ബിവോക്കിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞിരുന്നു, ഈ ആഴ്ച നമ്മുടെ പുതിയ വീഡിയോയിൽ എന്ന് പറയുന്നത് ഗോവയ്ക്കുള്ള യാത്രയിലാണ്. തിരുവനന്തപുരത്ത് നിന്ന് ഗോവയിലേക്ക് നമുക്ക് എങ്ങനെ എത്തിച്ചേരാം? തിരുവനന്തപുരത്ത് നിന്ന് ഗോവയിൽ എത്തിച്ചേരാൻ വേണ്ടിയിട്ട് നമുക്ക് മൂന്ന് റൂട്ടുകളാണ് നമ്മുടെ മുന്നിലുള്ളത്. അതിൽ ഒന്ന് തിരുവനന്തപുരം, മധുര, ബാംഗ്ലൂർ, ഹൂബ്ലി വഴി ഗോവ. രണ്ടാമത്തെ റൂട്ടെന്ന് പറയുന്നത് തിരുവനന്തപുരത്ത് നിന്ന് തിരിച്ചു കഴിഞ്ഞാൽ കൊട്ടാരക്കര, ഏറ്റുമാനൂർ, അങ്കമാലി, തൃശ്ശൂർ, കാസർഗോഡ്, ഉടുപ്പി, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഗോവയിൽ എത്തിച്ചേരുന്ന റൂട്ട്. മൂന്നാമത്തെ റൂട്ടെന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ നാഷണൽ ഹൈവേ വഴിയാണ്. നാഷണൽ ഹൈവേ വഴി എന്ന് പറയുമ്പോൾ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കൊച്ചി, തൃശ്ശൂർ, അത് കഴിഞ്ഞ് കോഴിക്കോട്. അപ്പം ഈ എം സി റോഡും അതുപോലെ തന്നെ എൻ എച്ച് ആയാലും ഇത് രണ്ടും വന്ന് സംഗമിക്കുന്നത് തൃശ്ശൂരിലാണ്. തൃശ്ശൂരിൽ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുന്നംകുളത്ത് ഈ രണ്ട് റോഡുകൾ സംഗമിക്കും. അപ്പോൾ നമ്മൾ പറയുന്ന പ്രിഫർ ചെയ്യുന്ന ഒരു റൂട്ടെന്ന് പറയുന്നത് ഇപ്പോഴത്തെ സ്ഥിതി അനുസരിച്ച് കൊള്ളാവുന്ന റോഡെന്ന് പറയുന്നത് തിരുവനന്തപുരത്ത് നിന്ന് തിരിച്ച് കൊട്ടാരക്കര വഴി ഏറ്റുമാനൂർ, അങ്കമാലി, തൃശ്ശൂർ റോഡാണ്. ആ റോഡിൻ്റെ ആ ചാർജിങ് സ്റ്റേഷനുകളെ കുറിച്ചാണ് പറയുന്നത്. എല്ലാവർക്കും വിവാക്കിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ആ ഒരു കാര്യം ആദ്യമേ പറയുന്നു, ആ ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം ഒരു മാസമേ ആയിട്ടുള്ളൂ. ആയിരത്തി അഞ്ഞൂറോളം സബ്സ്ക്രൈബർമാർ ഇതുവരെ എത്തിക്കഴിഞ്ഞു. ആ സബ്സ്ക്രൈബർ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. പുതുതായിട്ട് ഈ ചാനൽ വീക്ഷിക്കുന്ന എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണം പ്രസ് ചെയ്യണം. അപ്പോൾ നമ്മുടെ ഗോവയിലേക്കുള്ള യാത്ര, ഈ യാത്രയ്ക്കിടയിലെ ചാർജിങ് സ്റ്റേഷനുകൾ ഏതൊക്കെ, എവിടെയൊക്കെ, എത്ര കിലോമീറ്റർ ഇടവിട്ട് ചാർജിങ് സ്റ്റേഷനുകളുണ്ട് നമുക്ക് കാണാം, നമുക്ക് ചാർജ് ചെയ്യാം, നമുക്ക് യാത്ര തുടരാം. ഓക്കെ, ഗോവയ്ക്കുള്ള യാത്രയാണ്. അപ്പോൾ ഗോവയ്ക്ക് നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു, തിരുവനന്തപുരത്ത് നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്ക് ഗോവയ്ക്ക് പോകാൻ ആയിരത്തി ഒരുന്നൂറ് കിലോമീറ്ററാണ് നമ്മുടെ മുന്നിലുള്ളത്. ആയിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ സഞ്ചരിക്കുന്നത് നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് കൊച്ചി വഴിയും അതുപോലെ തന്നെ തൃശ്ശൂർ നമ്മുടെ അങ്കമാലി വഴിയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അതിൽ ആദ്യത്തെ ചാർജിങ് സ്റ്റേഷൻ നമ്മൾ നാഷണൽ ഹൈവേയുടെ വഴിയാണ് പോകുന്നതെങ്കിൽ നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് തിരിച്ചു കഴിഞ്ഞാൽ ഹരിപ്പാട് എത്തുമ്പോൾ കരുവാറ്റ എന്ന് പറയുന്ന സ്ഥലത്ത് ചാർജ് മോഡിൻ്റെ ഒരു മെഷീൻ ഹോട്ടൽ കര കൽപ്പകവാടിയിൽ സ്ഥാപിച്ചിട്ടുണ്ട്. രണ്ട് ഗണ്ണുണ്ട്. രണ്ട് ഗണ്ണുള്ള ആ മെഷീനിൽ നമുക്ക് യഥേഷ്ടം ചാർജ് ചെയ്യാം. കാരണം വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു വാഹനം ചാർജിലുണ്ടെങ്കിൽ പോലും രണ്ടാമത്തെ ചാർജിങ് മെഷീനിൽ രണ്ടാമത്തെ ഗണ്ണ് ഉപയോഗിച്ച് നമുക്ക് ചാർജ് ചെയ്യാം. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ എന്ത് വേണമെന്ന് വെച്ചാൽ നമുക്ക് അവിടെ കഴിക്കാം. പക്ഷേ ഒരു കാര്യം, വൈകുന്നേരം ഏഴ് മണി വരെ മാത്രമേ ഹോട്ടൽ പ്രവർത്തിക്കുന്നുള്ളൂ. അത് കഴിഞ്ഞാൽ ചാർജിങ് സ്റ്റേഷനുണ്ട്. അവിടെ നമുക്ക് ടോയ്ലറ്റ് സൗകര്യവും അത് അത്യാവശ്യം റെസ്റ്റ് എടുക്കാനുള്ള സൗകര്യങ്ങളൊക്കെ അവിടെ നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ കരുവാറ്റയിൽ പോയി നമുക്ക് ധൈര്യമായിട്ട് ചാർജ് ചെയ്യാം. ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കൊച്ചിയിൽ ചാർജ് ചെയ്യണമെന്നില്ല. അടുത്ത് നമുക്ക് ചാർജിങ് സ്റ്റേഷൻ എന്ന് കുന്നംകുളം. ഇനി എം സി വഴിയാണ്, എം സി റോഡ് വഴിയാണ് പോകുന്നതെങ്കിൽ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഇവിടുന്ന് കൊട്ടാരക്കര, കൊട്ടാരക്കര അടൂര്, ഏറ്റുമാനൂർ. ഏറ്റുമാനൂരിൽ നമുക്ക് ആദ്യത്തെ ചാർജിങ് സ്റ്റേഷൻ. അവിടെ പ്ലൈവുഡിൽ നമ്മുടെ ചാർജ് മോഡിന്റെ രണ്ട് കണ്ണുള്ള മെഷീൻ സ്ഥാപിച്ചിട്ടുണ്ട്. പ്ലൈവുഡിൽ നമുക്ക് ചാർജ് ചെയ്യാം. അവിടെ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരെ എത്തുന്നത് അങ്കമാലി. അങ്കമാലിയിൽ നിന്ന് നമ്മൾ കട്ട് ചെയ്ത് തൃശ്ശൂർ ഇറങ്ങുന്നു. തൃശ്ശൂരിൽ ചാർജ് മോഡ്, ഗോ ഈസി, അതുപോലെ തന്നെ ടാറ്റ തുടങ്ങിയ മെഷീനുകളെല്ലാം അവിടെയുണ്ട്. നമുക്ക് തൃശ്ശൂരിൽ ആവശ്യമാണെന്നുണ്ടെങ്കിൽ അവിടെ ചാർജ് ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കുന്നംകുളത്തോ അല്ലെങ്കിൽ പൊന്നാനിയിലോ ചാർജ് ചെയ്യുക. കുന്നംകുളത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് അനർട്ടുണ്ട്, അതുപോലെ തന്നെ ചാർജ് മോഡുണ്ട്. പിന്നെ നമ്മുടെ തൊട്ടപ്പുറത്ത് നമ്മുടെ പട്ടാമ്പിയിലാണെങ്കിൽ ഗോയിസി ഉണ്ട്. അപ്പോൾ ഈ മെഷീനിൽ നമുക്ക് അവിടെ നിന്ന് ചാർജ് ചെയ്തതിന് ശേഷം നമ്മൾ കുന്നംകുളത്ത് നിന്നും യാത്ര തുടങ്ങിക്കഴിഞ്ഞാൽ കുന്നംകുളത്ത് നിന്നും നമ്മൾ ചാർജ് ചാർജ് മോഡിൽ നിന്ന് ചാർജ് ചെയ്യുകയാണ്. ചാർജ് ചെയ്തതിന് ശേഷം നമ്മൾ അടുത്ത് പോകുന്ന സ്ഥലം വടകര. വടകരയിലും നമുക്ക് ചാർജ് മോഡ് തന്നെയാണ് നമുക്ക് ആശ്രയിക്കാൻ പറ്റുന്നത്. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ പയ്യോളി, പയ്യോളിയിലും ചാർജ് മോഡ് തന്നെയാണ്. അപ്പോൾ നൂറ്റി നാൽപ്പത് കിലോമീറ്ററാണ് കുന്നംകുളത്ത് നിന്ന് വടകരയ്ക്കുള്ളത്. കുന്നംകുളം വടകര ചാർജിങ് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത് ശ്രദ്ധിക്കേണ്ട സ്ഥലം എന്ന് പറയുന്നത് കാഞ്ഞങ്ങാടാണ്. കാഞ്ഞങ്ങാട് നിങ്ങൾ ചാർജ് ചെയ്യാതെ നിങ്ങൾ മുന്നോട്ട് പോകരുത്. കാരണം കാസർഗോട്ട് നമുക്ക് മൂന്ന് മെഷീനുകൾ അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഒന്ന് കെ എസ് ഇ ബി, രണ്ട് ബി പി സി എൽ, മൂന്ന് I O C. ഇത് മൂന്നും നമുക്ക് പ്രവർത്തിക്കണമെന്നില്ല. ഒരു ടാറ്റയാണ് ആ അവിടെ പ്രവർത്തിക്കാൻ സാധ്യതയുള്ളത്. അതുകൊണ്ട് നമുക്ക് കാസർഗോഡ് നമുക്ക് പ്രതീക്ഷിച്ച ഒരു ചാർജ് സ്റ്റേഷനെ കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. അതുകൊണ്ട് കാഞ്ഞങ്ങാട് സിയോണിൽ നിന്നും ചാർജ് ചെയ്യുക. ചാർജ് ചെയ്തതിന് ശേഷം നമ്മൾ യാത്ര തുടരുന്നതാണ് നല്ലത്. അങ്ങനെ ചാർജ് ചെയ്തിട്ട് നമുക്ക് യാത്ര ചെയ്യുകയാണെങ്കിൽ നമുക്ക് യാത്രയ്ക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാവുന്നില്ല. പിന്നെ അത് കഴിഞ്ഞാൽ നമുക്ക് കാസർഗോഡ് നമ്മൾ ചാർജ് ചെയ്യുന്നില്ല. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ മംഗലാപുരമാണ്. മംഗലാപുരത്ത് നമുക്ക് ഷെല്ലിന്റെ ചാർജ് സ്റ്റേഷനുണ്ട്, കൂടാതെ ടാറ്റയുടെ രണ്ട് മെഷീനുണ്ട്, ചാർജ് മോഡുണ്ട്, ബി എം ഡബ്ല്യുവിന്റെ ഷോറൂമിൽ ചാർജ് സ്റ്റേഷനുണ്ട്. അതുകൊണ്ട് നമുക്ക് കാസർഗോഡ് നമ്മൾ കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ ചാർജ് ചെയ്യുന്നില്ല. നമ്മൾ മംഗലാപുരത്ത് എത്തിക്കഴിഞ്ഞാൽ അവിടെ നമുക്ക് ഏത് മെഷീനിലാണോ ചാർജ് ചെയ്യാനുള്ള ഓപ്ഷൻ നമ്മുടെ മുന്നിലുണ്ട്. അവിടെ ചാർജ് ചെയ്യുക. അവിടെ ചാർജ് ചെയ്തതിന് ശേഷം നമ്മൾ അടുത്ത് പോകുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഉടുപ്പി. ഉടുപ്പിയിൽ നമുക്ക് സിയോണിന്റെ മെഷീനുണ്ട്, റിലക്സിന്റെ മെഷീനുണ്ട്, അതുപോലെ ടാറ്റയുടെ മെഷീനുണ്ട്. അപ്പോൾ ഉടുപ്പിയിൽ ചാർജ് ചെയ്യാതെ നമ്മൾ അടുത്ത യാത്ര തുടരരുത്. കാരണം നമുക്ക് അടുത്ത് പോവേണ്ടത് നൂറ്റി അറുപത്തി അഞ്ച് കിലോമീറ്റർ ആണ്. സ്ഥലം ഹൊന്നോവർ. ഇതിനിടയ്ക്ക് വേറെ ചാർജ് സ്റ്റേഷൻ നമുക്ക് ലഭ്യമല്ല. അതുകൊണ്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കാഞ്ഞങ്ങാട്, ഉടുപ്പി രണ്ട് സ്ഥലങ്ങളിലും ചാർജ് ചെയ്തിട്ട് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. ഉടുപ്പിയിൽ നമ്മൾ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെയുള്ള ഏക ആശ്രയിക്കാവുന്ന ഒരേ ഒരു ചാർജിങ് സ്റ്റേഷൻ പ്രവർത്തിക്കുന്ന സ്ഥലം ഹൊണ്ണോവറാണ്. ഗോവയ്ക്കും ഉടുപ്പിക്കും ഇടയ്ക്ക് ഒരൊറ്റ ചാർജിങ് സ്റ്റേഷനേ നമ്മുടെ മുന്നിലുള്ളൂ, അത് ഹൊണ്ണോവറാണ്. ഹൊണ്ണോവറിൽ ജിയോ ബി പിയുടെ ചാർജിങ് സ്റ്റേഷൻ ഹോട്ടൽ സാഗർ റെസിഡൻസിയിൽ സ്ഥാപിച്ചിട്ടുണ്ട്. രണ്ട് കണ്ണുള്ള മെഷീനാണ്. ഒരു പക്ഷേ ഈ മെഷീൻ പ്രവർത്തിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ ഗോവ യാത്ര നമ്മുടെ പ്രൈമിലോ ടിഗോറിലോ ടിയോഗയിലാണെന്നുണ്ടെങ്കിൽ പോകാൻ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് പോകരുത്. അല്ല എങ്കിൽ ഹോട്ടൽ റീ സാഗർ റെസിഡൻസിയിൽ റൂം എടുത്ത് നമ്മൾ സ്ലോ ചാർജ് ചെയ്ത് ഫുള്ള് ആക്കിയിട്ട് വേണം നമ്മൾ ഗോവയ്ക്ക് തിരിക്കാൻ. ഗോവയ്ക്ക് പോകുന്ന വഴിക്ക് കാർവാറിൽ ഒരു ചാർജ് സ്റ്റേഷൻ നമ്മുടെ നമ്മുടെ പ്ലക്ഷറിൽ കാണിക്കുന്നുണ്ട്, പക്ഷെ അത് വർക്കിംഗ് അല്ല. അതുകൊണ്ട് അത് പ്രതീക്ഷിച്ച് പോകണ്ട. പകരം നമുക്ക് ഹൊണ്ണോവറിൽ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നൂറ്റി എഴുപത് കിലോമീറ്റർ സഞ്ചരിക്കുമ്പോൾ നമുക്ക് ഗോവയിലെത്താൻ പറ്റും. ഗോവയിലെത്തി കഴിഞ്ഞാൽ ചാർജ് മോഡ്, ടാറ്റ, അതുപോലെ തന്നെ നമ്മുടെ ബി എം ഡബ്ല്യു, അതുപോലെ മറ്റ് സ്റ്റേഷനുകൾ ഏകദേശം ഒരു എട്ടോളം ചാർജിങ് സ്റ്റേഷനുകൾ ഗോവയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഗോവയിൽ നമ്മൾ എത്തിച്ചേർന്ന് ഗോവയുടെ തീരങ്ങളിൽ അടിച്ചു പൊളിച്ച് അവിടെ യാത്ര ചെയ്ത് നമ്മൾ സുഖകരമായി ഇതേ റൂട്ടിലൂടെ, ഇതേ പാതയിലൂടെ, ഇതേ സഞ്ചാരപാതയിലൂടെ നിങ്ങൾക്ക് തിരികെ എത്താം. അപ്പോൾ ഗോവ യാത്രയെ കുറിച്ച് എന്തെങ്കിലും സംശയങ്ങൾ ആർക്കെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഈ യാത്രയെക്കുറിച്ചുള്ള പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. അപ്പോൾ നമ്പർ ഞാൻ താഴെ കാണുന്നു, seven nine zero triple seven five four zero nine. അപ്പോൾ ബി വോക്കിന്റെ അടുത്തൊരു എപ്പിസോഡ് എന്ന് പറയുന്നത് ചെന്നൈക്കുള്ള യാത്രയാണ്. അടുത്ത ആഴ്ച ചെന്നൈ യാത്ര നമുക്ക് ഇലക്ട്രിക് വാഹനത്തിൽ എങ്ങനെ നടത്താം. ഈ പറയുന്ന വാഹനങ്ങളെന്ന് പറയുന്നത് ടിയാഗോ, ട്രിഗർ, അതുപോലെ തന്നെ നെക്സോൺ പ്രൈം തുടങ്ങിയ വാഹനങ്ങളും കൊമറ്റ് തുടങ്ങിയ വാഹനങ്ങളുടെ കാര്യങ്ങളാണ് പറയുന്നത്. കൊമറ്റിൽ നമുക്ക് ഫാസ്റ്റ് ചാർജിങ് ലഭ്യമല്ല, അതുകൊണ്ട് കൊമറ്റും കൊണ്ട് നമുക്ക് ദീർഘദൂര യാത്ര പോകാൻ പറ്റില്ല. എന്നാൽ ടിയാഗോയും ട്രിഗറും നമ്മുടെ നെക്സോൺ മാക്സ് പ്രൈമുമായിട്ട് നമുക്ക് യാത്ര ചെയ്യാം. എന്നാൽ നമുക്ക് മാക്സ്, നെക്സോൺ മാക്സോ അല്ലെങ്കിൽ എം ജിയോ അതുമല്ല ബി വൈ ഡിയോ അതല്ല മഹേന്ദ്രയുടെ വാഹനമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്ന ഏഴ് ചാർജിങ് സ്റ്റേഷന്റെ ആവശ്യമില്ല, നമുക്ക് നാല് ചാർജിങ് കൊണ്ട് ഗോവയിലെത്താൻ പറ്റും. അപ്പോൾ ആ മാക്സും ഈ എം ജിയും അതുപോലെ ബി വൈ ഡിയും മഹേന്ദ്രയെന്നും ഞാൻ ഈ പറഞ്ഞ ആ ചാർജിങ് സ്റ്റേഷനുകളായിട്ട് കൂട്ടിക്കുഴയ്ക്കണ്ട. ഇതിൽ നിന്നും നേര് പകുതി ഒന്നിടവിട്ടുള്ള ചാർജിങ് സ്റ്റേഷനിൽ മാത്രം ചാർജ് ചെയ്താൽ മതിയാവും. അപ്പോൾ എല്ലാവർക്കും സുഖകരമായ ഒരു ഗോവ യാത്ര ആശംസിക്കുന്നു. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുകയാണ്. അടുത്തൊരു വീഡിയോ കാണുന്നവരത്തേക്കും എല്ലാവർക്കും.
To me.